ഇവിടെ ഒരു പ്രധാനപ്പെട്ട തമാശ ഉണ്ടായി. തമാശ എന്താണെന്ന് വെച്ചാൽ, പ്രിന്റു മഹാദേവ് പറഞ്ഞൊരു വാചകം, സർവ്വ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്കും വഖഫ് ഇങ്ങനെ കടന്നു കയറും. അത് ബി ജെ പിയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ പ്രചരിക്കുന്ന കള്ളമല്ലേ? ഒരു വഖഫ് ഭൂമി എന്ന് പറയുന്നത് ഇന്ന് മുസ്ലിങ്ങളായിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ ഭൂമി വഖഫാകാൻ പറ്റൂ. മുസ്ലിം അല്ലാത്തൊരാൾക്കാണെങ്കിൽ അദ്ദേഹം രജിസ്റ്റേർഡ് പ്രമാണം ഉണ്ടാക്കി വേണമെങ്കിൽ യത്തീംഖാനയ്ക്ക് കൊടുക്കാം. അപ്പം മുസ്ലിം അല്ലാത്തൊരാൾ എൻ്റെ ഭൂമി വഖഫ് ഭൂമി അല്ലാതെ വഖഫ് ഭൂമി ആകുമെന്ന് പേടിക്കണ്ട. കാരണം എന്താണ്? ആരുടെയെങ്കിലും ഭൂമി വഖഫ് ഭൂമി ആവത്തില്ല, ആധാരം വേണം. അവിടെയാണ് സുപ്രീം കോടതി ഒരു ചോദ്യം ചോദിച്ചത്. എന്താണ് ചോദിച്ചത്? ആയിരം കൊല്ലം പഴക്കമുള്ളൊരു ആരാധനാലയത്തിന് പ്രമാണം കാണുമോ? കേരളത്തിലെ വിസ്തൃതമായ പല സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും ഇരിക്കുന്ന ഇടങ്ങൾ, ഈ ഇടങ്ങൾക്ക് ആധാര ഹാജരാക്കാൻ ദേവസ്വം ബോർഡിന് പറ്റുമോ? രാജാക്കന്മാർ ചെമ്പോലയിലും ഒക്കെ എഴുതി പല നീട്ടുകളുണ്ട്, അത് പലതും ചെതലടിച്ചു പോയി, കാണുന്നേയില്ല.